ശത്രുവാണോ എന്ന് ചോദിച്ചാൽ അതെ, ശത്രുവാണ്. എങ്ങനെ തകർക്കാം, എങ്ങനെ നശിപ്പിക്കാം, എന്തും ചെയ്യും എന്ന അവസ്ഥയിൽ നിൽക്കുന്നവർ, പ്രത്യേകിച്ച് അവരുടെ നാക്ക് അല്ലേ. പക്ഷെ ഇപ്പോൾ അവരങ്ങനെ ഉപദ്രവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. കാരണം അവരടുത്തില്ല. അല്ലെങ്കിൽ തന്നെ അവരുടെ നോട്ടം വേറെ ഏതൊക്കെ മേഖലകളിൽ വേറെ ആരിലേക്കൊക്കെയാണ്, ഒത്തിരി മാറിയാണ് നിൽക്കുന്നത്. അവർ വേറെ ദിശയിലാണ്. അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങളോ പ്രശ്നത്തിലാണ്. അവരെന്തൊക്കെ നിങ്ങളെ ചെയ്യുമായിരുന്നോ ഒപ്പമുള്ള സമയത്ത് ആ ഉപദ്രവങ്ങളെല്ലാം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതേക്കുറിച്ചാണ്. അങ്ങനെ ഒപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ശത്രുവാണോ? ആണ്. അവരുപദ്രവിക്കുന്നുണ്ടോ? അറിയത്തില്ല. പക്ഷേ അവരുപദ്രവിച്ചാൽ എന്തൊക്കെ ദൂഷ്യഫലങ്ങളുണ്ടാകുമോ അതൊക്കെ അനുഭവിക്കുന്നുണ്ട്. അവ്വിധത്തിലുള്ള ശത്രുവിൻ്റെ പദ്ധതികളെ തിരിച്ചറിയും. ഒപ്പം അതിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കും, അവരിൽ നിന്ന്, അവരുടെ പദ്ധതികളിൽ നിന്ന്. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നു പ്രഷർ ഫാമിലിയുടെ പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം ഇരുപത്തി എട്ടാമത്തെ ദിവസം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മുപ്പത്തിയൊന്ന് ദിവസങ്ങളുടെ അവസാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഒത്തിരി സാക്ഷ്യങ്ങൾ, വലിയ ദൈവപ്രവർത്തികൾ, എത്ര തന്നെ ദൈവത്തെ സ്തുതിച്ചാലും മതിവരാത്ത സാക്ഷ്യങ്ങൾ. അതെ, ഇന്ന് പറഞ്ഞാലും പറഞ്ഞാലും മതിവരാത്ത ആ സാക്ഷ്യം സഹോദരി സഹോദര, നിന്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം ഒരുക്കുവാൻ പോകുന്നു ആ ശത്രുക്കളിൽ നിന്ന്. ഇനിയും അവസരമുണ്ട് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ, നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഉപവസിക്കുവാൻ, ആ ശത്രുവിനെ ജയിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഏത് സാഹചര്യത്തിലായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവാസം സാധ്യമാണ്. കോണ്ടാക്ട് ചെയ്യുക, കൂടുതൽ വിവരങ്ങൾ അറിയിക്കാം. അപ്പോൾ ഞാനീ പറഞ്ഞില്ലേ ഒരു ആമുഖം അല്പം നീട്ടി പരത്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ശത്രുവുണ്ട്, അവർ തന്നെയാണ് ശത്രുക്കൾ. പക്ഷെ ഇപ്പോൾ അടുത്തില്ല. ആരെ പോലെ? ബൈബിൾ പറയുന്നു, ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിച്ചോട്ടെ. ദൂതിന് അടിസ്ഥാനമായിരിക്കുന്ന യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം. അവരെ പേടിക്കരുത്. ഏത്? ഈ നേരത്തെ പറഞ്ഞ അവരെ പേടിക്കരുത്. പറക്കാരെയും മുള്ളും നിന്റെ അരികെ ഉണ്ടായിരുന്നാലും, അതൊക്കെ അവിടെ നിന്നോട്ടെ, പറക്കാരെയും മുള്ളും സൂക്ഷിച്ചാൽ മതി. തേളുകളുടെ ഇടയിൽ നീ പാർത്താലും അവരുടെ വാക്ക് പേടിക്കരുത്. തേളുകളുടെ ഇടയിൽ, തേള്, ഞാൻ ആദ്യം പറഞ്ഞ ആ ആമുഖത്തിലെ വ്യക്തികൾ തേളുകൾ.
ഈ തേളുകൾക്ക് പിന്നിൽ വ്യാപരിക്കുന്ന ഒരു പൈശാചിക മണ്ഡലത്തെ കുറിച്ച് വെളിപ്പാട് പുസ്തകം ഒൻപതാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. വെട്ടുകിളിക്ക് ഭൂമിയിലെ തേളിൻ്റെ ശക്തി കൊടുത്തു. തേളിനെ തേളിൻ്റെ സ്വഭാവ വിശേഷങ്ങളിലേക്ക് നയിക്കുന്ന മനുഷ്യരെ, അതെ, നിങ്ങൾക്കൊപ്പം നിന്ന് നിങ്ങൾക്ക് പണി തന്നുകൊണ്ടിരുന്ന്, എന്നാൽ ഇപ്പോൾ ഒപ്പമില്ല, പക്ഷേ പണി തരുന്നുണ്ട്, അങ്ങനെയുള്ളവരെ അവരെ നിയന്ത്രിക്കുന്ന ആ പൈശാചിക വ്യാപാരത്തെക്കുറിച്ച്. ഈ തേളിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഒന്ന്, ഈ തേളിൻ്റെ വാലിലാണ് വിഷമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ തേള് പിന്തിരിഞ്ഞാണ് ആക്രമിക്കുന്നത്. അപ്പോൾ തേള് നമ്മുടെ അരികിലുണ്ട് എന്ന് വിചാരിച്ചോ, ആക്രമിക്കാൻ വേണ്ടി അരികിൽ നിൽക്കുകയാണ്. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ തേളുണ്ട്, പക്ഷേ അത് നമുക്ക് നേരെയല്ല നിൽക്കുന്നത്. അപ്പോൾ നമ്മളെന്ത് ചിന്തിക്കും? ഓ, ഞാൻ രക്ഷപ്പെട്ടു. ഏത് മനസ്സിലായില്ലേ? തേള് പ്രശ്നമാണ്, നമുക്കറിയാം. കുത്തിയാൽ നല്ല വേദന എടുക്കും, സഹിക്കാൻ പറ്റാത്ത വേദന എടുക്കും. പക്ഷെ നമുക്ക് നേരെയല്ല, അല്ലേ സഹോദര? അവിടെ പ്രശ്നക്കാരൊക്കെ ഉണ്ട്. കുത്ത് കിട്ടിയ എൻ്റെ പൊന്നേ ജീവിതം തന്നെ വെറുത്തു പോകും. അങ്ങനെ ഒന്ന് രണ്ട് കുത്ത് കിട്ടിയതിൻ്റെ ഫലമാണ് ആ ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അതിൻ്റെ വക്കിലായി അവിടെ ഇത്രയും പ്രശ്നം അനുഭവിക്കുന്ന പിന്നിൽ നിന്നുള്ള കുത്ത്. ആ അവിധത്തിൽ പിന്നിൽ നിന്ന് കുത്തുന്ന ചിലതിൻ്റെയൊക്കെ മോന കർത്താവ് ഓടിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിനക്ക് വിരോധമായി നിൻ്റെ സന്തോഷങ്ങളെ, നിൻ്റെ അനുഗ്രഹങ്ങളെ കവരുവാൻ തക്കവണ്ണം പിന്നിൽ നിന്ന് കുത്തുന്ന ചിലതിനെയൊക്കെ ചവിട്ടി തകർക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിൻ്റെ കാലുകളുടെ മേൽ അധികാരത്തെ പകരുക. ശബ രഥലമായ ഷേഖനെ. യെസ്, കേൾക്ക്, നീ തന്നെ ഉപവസിക്കുന്ന പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, നിന്റെ കാൽക്കീഴിൽ തന്നെ ആ വാലിൽ വിഷം ഒളിപ്പിച്ച് കാത്തിരിക്കുന്ന ദുഷ്ടജന്തു തകരും. അമേൻ. അപ്പോൾ ഇത് അടുത്ത് കണ്ടാലും കാണുന്നവർ എന്ത് വിചാരിക്കും? വേറെ എങ്ങോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആയുധം നമുക്ക് നേരെയാണ്. അമേൻ. ചിലരൊക്കെ വേറെ പലരെയും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സഹോദരി അതല്ലേ ഇപ്പം എന്തോ എന്തോ വലിയ അനക്കമൊന്നുമില്ല, സൂക്ഷിച്ചോ, അടുത്ത പണി വരാൻ പോവുക. അമേൻ. അവർക്ക് വേറെ ചിലർക്ക് നേരെയാണെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുക. സ്ട്രാറ്റജി, തേളിൻ്റെ പരിപാടി അതാ. ഓ, ഞങ്ങളൊക്കെ ഇപ്പം ആ ഇനിയിപ്പം നീയായി നിൻ്റെ പാടായി, ഇനി ഞങ്ങളൊന്നും പറയുന്നുമില്ല, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, നീ എങ്ങനെ ജീവിച്ചു. അപ്പോൾ നമ്മൾ വിചാരിക്കും ദൈവമേ ഇതുപോലൊരു ഭാഗ്യം ഇനി കിട്ടാനില്ല, ഇങ്ങനെ അങ്ങ് പെയ്യാ മതി. പക്ഷേ പണി പുറകെ വരുന്നുണ്ട്. അവ്വിധത്തിലുള്ള തേളുകളെ നീ ഭയപ്പെടേണ്ട സഹോദരി. നിൻ്റെ കാൽക്കീഴിൽ ആ തേളുകളെ എൻ്റെ കർത്താവ് അമർച്ച ചെയ്യുവാൻ പോകുക. ഉഷബ റീതലമ ഷേഖനെ, നിൻ്റെ തലമുറകൾക്ക് വിരോധമായി ശത്രുക്കളായിരുന്നു. എന്നാൽ ശത്രുവാണെന്ന് തോന്നത്തുമില്ല, എന്നാൽ പ്രശ്നമാണെന്ന് തോന്നത്തുമില്ല. അങ്ങനെ കൂടെ നിന്ന്, ഇന്നലകളിലെ ശത്രുവാണ്, കൂടെ നിന്ന് പണി തരുന്ന ചിലതിനെ എൻ്റെ കർത്താവ് തകർക്കുവാൻ പോകുക. നീ ഭയപ്പെടേണ്ട. നിൻ്റെ തലമുറകൾ അവർ മുഖാന്തരം വേദനപ്പെട്ട് നിലവിളിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇന്നലകളിൽ ഒത്തിരി കരയിപ്പിച്ചതാണ്, ഇന്നലകളിൽ ഒത്തിരി സങ്കടപ്പെടുത്തിയതാ ആ കുത്ത്, ആ വാല് കൊണ്ടുള്ള കുത്ത്. ഓ അമ്മ ഷേഖേനെ റാധോറിയാസ് സഹോദര, നിൻ്റെ ആ ബിസിനസ്സിനെ പൊളിക്കാൻ വേണ്ടി കൂടെ നിന്നിട്ട് അമ്മേൻ. ശത്രുക്കളാണ് അറിയാം. അവിടെ പോകുമ്പോൾ നീ സ്വാഭാവികമായിട്ട് അവിടെ എത്തുമ്പോൾ നമുക്ക് മാനുഷികമായിട്ട് അറിയാം ചിലരൊക്കെ അനുകൂലമാകത്തില്ല, നമ്മളൊക്കെ മൈൻഡ് ചെയ്യത്തില്ല. അവരും വേറെ വേറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ആ നമ്മളുടെ നേരെ നേർക്കല്ല നോട്ടം, അവർ വേറെ മേഖലകളിലാണ്. പക്ഷേ പണി കിട്ടിയപ്പോഴാണ് മനസ്സിലായത്. അവൻ ഇനി ഭയപ്പെടേണ്ട. ഇനി ആ ശത്രു മുഖാന്തരം, തേളിന് പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലം മുഖാന്തരം നീ നിലവിളിക്കുവാൻ, നീ കരയുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ പൈശാചിക മണ്ഡലം നിൻ്റെ കാൽ കീഴിൽ തകർക്കപ്പെടുക. ശബ റീതലമ ശേഖനെ. വിഷമാണ് കേട്ടോ ഇതിൻ്റെ വാലിൽ എന്താ വിഷം. ഈ വിഷം കുത്തിവെച്ച് കഴിഞ്ഞാൽ സഹിക്കുവാൻ കഴിയാത്ത വേദനയാണ്. അമ്മേ, കുത്തിവെച്ചിട്ടത് അങ്ങോട്ട് നീങ്ങി നിൽക്കും. അപ്പം നമ്മൾ വിചാരിക്കും, ഓ ഇതായിരിക്കത്തില്ല, പാവം, ഇതിന് വിഷമൊക്കെ ഉണ്ട്, പക്ഷെ പാവം, ഇങ്ങോട്ടല്ലല്ലോ, എൻ്റെ നേരെ അല്ലല്ലോ. പണി രഹസ്യത്തിൽ തന്നിട്ട് പാത്ത് നിൽക്കും. തേളിൻ്റെ അടുത്ത പ്രത്യേകതയാണ്, രഹസ്യത്തിൽ തന്നിട്ട് പാത്ത് നിൽക്കും. രഹസ്യത്തിൽ തന്നിട്ട് അങ്ങനെ ഒന്നും അറിയാത്ത പോലെ പാവം പോലെ നിൽക്കും. അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ, കൂടെ ആ ഞാനൊന്നും അറിഞ്ഞില്ലേ, ഞാൻ അങ്ങനെ വല്ലതൊക്കെ ചെയ്യുമോ അല്ലേ സഹോദരി? അങ്ങനെ നിന്നാ നിൻ്റെ കുടുംബത്തെ കുട്ടിച്ചോറാക്കിയത്, നിന്നെ നിൻ്റെ ഭർത്താവിനെ തമ്മിൽ തെറ്റിച്ചത്. സഹോദര, നിൻ്റെ ഭാര്യയെ നിന്നിൽ നിന്ന് അകറ്റിയത്, നിൻ്റെ കുടുംബത്തിനകത്ത് ഇത്രയും ഛിദ്രങ്ങളുണ്ടാക്കിയത്, വിഷം കുത്തിവെച്ചത് അങ്ങനെ നിന്നിട്ടാ, ഒന്നും അറിയാത്ത അയ്യോ പാവം, ഒന്നും ഞാനൊന്നും അറിഞ്ഞില്ലേ പാവം. സ്തോത്രം. പിന്നെ ഇവിടെ ഈ ചപ്പ് ചവറുകളുടെ ഇടയിലൊക്കെ അങ്ങ് കിടക്കും, എവിടെയും കയറി വരും, ഏത് വീട്ടിനകത്ത് കയറും. പാമ്പിനൊക്കെ കയറി വരാൻ പറ്റാത്തിടത്തും കയറി വരും. അവനതാ ഈ സംഭവം. പാമ്പിനൊക്കെ കയറാൻ പറ്റാത്തിടത്തും കയറി വരും. ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കുത്ത് തന്നിട്ടേ പോകത്തുള്ളൂ. അവിധത്തിൽ ചിലത് നിൻ്റെ കാൽ കീഴിൽ തകർക്കപ്പെടുകയാണ്. ഈ ഉപവാസത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ ദിവസം ഉഷബാറിത്തലം മറഞ്ഞിരുന്ന് കുത്തിയ ചിലതിനെ കാൽ കീഴിൽ എൻ്റെ കർത്താവ് തകർക്കുവാൻ പോലി പോകുക. ഇനി അവർ മുഖാന്തരം നിൻ്റെ തലമുറയുടെ വിവാഹം മുടങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇനി അവർ മുഖാന്തരം നിൻ്റെ തലമുറ വേദനപ്പെട്ട് കരയുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ. അങ്ങനെയുള്ള ചിലരുണ്ട്. ആമേൻ. അപ്പോൾ ആ പൈശാചിക മണ്ഡലത്തെ ജയിക്കാൻ നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ അറിവും ഒന്നും പോരാ. അത് അയ്യോ പാവമായിട്ടങ്ങ് നിന്നോളൂ, അയ്യോ പാപം പാസ്റ്റർ, അവരങ്ങനെയൊന്നും ചെയ്യത്തില്ല. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ നോക്കി അവർ വേറെ മേഖലകളിലൊക്കെയാണ്. നോ, ചവിട്ടി തകർത്തേ പറ്റത്തുള്ളൂ. പ്രാർത്ഥിക്കുവാൻ ഉപവസിക്കുവാൻ റെഡിയാണോ? ക്രമീകരിച്ചോ? ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആയ്യോ പാവത്തിനെയൊക്കെ, ഇന്നലകളിൽ കുത്തി വേദനിപ്പിച്ച അയ്യോ പാവത്തിനെയൊക്കെ, ജീവിതത്തെ നരകതുല്യമാക്കിയ അയ്യോ പാവത്തിനെയൊക്കെ തകർക്കുവാനുള്ള ശക്തി കർത്താവ് പകരും. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്കെന്ന പ്രതിദിന വചന സന്ദേശവുമായി നമ്മൾ ഒരുമിച്ചായിരിക്കും. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയുമുണ്ട്. ബ്ലെസ്സിംഗ് ആണ്, ജോയിൻ ചെയ്യുക. വെള്ളിയാഴ്ച ഞായറാഴ്ച സഭയുടെ മീറ്റിങ്ങുകൾ. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജ് സമീപം കാക്കാമൂല. കടന്നു വന്നു, ഭയങ്കര ബ്ലെസ്സിങ് ആണ്. അഡ്രസ്സ് ഒന്നുകൂടെ പറഞ്ഞുതരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം കൊറ്റമ്പള്ളിയുടെ അടുത്ത് സെക്കൻഡ് സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചിട്ട് കടന്നു വരിക. എന്ന കണ്ണടച്ച വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ഉപവാസ പ്രാർത്ഥന ഇരുപത്തിയെട്ടാമത്തെ ദിവസം ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലിയ സാന്നിധ്യം ഇപ്പോൾ മുതൽ ഇവരോട് കൂടിയിരിക്കണമേ. ഉഷാബ റീതല തേളുകളെപ്പോലെ പത്തിരുന്ന് കടിക്കുന്ന ഷമ റീതലബ ഷെഖനെ, കാൽവെപ്പിനെ തടസ്സപ്പെടുത്തുന്ന ഉഷബ റീതല വിഷം കുത്തിവയ്ക്കുന്ന ചിലത് ഇവരുടെ കാൽക്കീഴിൽ തകർന്നു പോകട്ടെ. എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാ ബാധിപ്പുകളും വിട്ടുമാറട്ടെ. റാലാമ ഷേഖേനെ റാധൂറിയ ശബല റധരെ ശന്ധാർഗന സ്വർഗമതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായിട്ട് എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാ ബാധിപ്പുകളും വിട്ടുമാറട്ടെ. സ്വർഗം അങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ് യേശുവേ, ഈ ജനത്തോടങ്ങ് കൂടിയിരിക്കണമേ. ഇവരിലെ രോഗികളെ സ്വർഗം അങ്ങ് സൗഖ്യമാക്കണമേ. എല്ലാ രോഗബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ, രോഗാത്മാക്കൾ വിട്ടുപോകട്ടെ. ക്ഷമ റീധോലിയ തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി തീർക്കണം. ജോലി സ്ഥലത്തെ എല്ലാ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. പുതിയ തൊഴിൽ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ, പുതിയ ജോലികൾ ലഭിക്കട്ടെ. വിദേശത്തും സ്വദേശത്തും തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ. തലമുറകളെ അങ്ങ് അനുഗ്രഹിക്കണമേ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. പഠിക്കുന്ന മക്കൾക്ക് നല്ല റിസൾട്ടുകൾ നൽകണമേ. മത്സര പരീക്ഷകൾ അവർ ജയിക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്നവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനയോട് ഉപവാസത്തോടെ ആയിരിക്കുന്നവർ ദൈവിക വിടുതലുകൾ പ്രാപിച്ചെടുക്കട്ടെ. എല്ലാ പൈശാചികമായ വ്യാപാരങ്ങളും അഴിഞ്ഞു മാറട്ടെ. തലമുറകൾ അവരുടെ മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. ഓഹ് വാഹനങ്ങൾ വാങ്ങട്ടെ.
ഷെഖേനെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ കടഭാരങ്ങളും മാറിപ്പോകട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായിരിക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രഷർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രഷർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ചായിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.